Bigg Boss Malayalam Season 5 വിന്നറും സംവിധായകനുമായ അഖിൽ മാരാറിനെതിരെ രൂക്ഷ വിമർശനവുമായി സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ Renjurenjimar. സീസൺ 6-ലെ മത്സരാർത്ഥിയും സെലിബ്രിറ്റിയും മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ ജാൻമോണിദാസിനെതിരെ അഖിൽ മാരാർ നടത്തിയ പരാമർശത്തിലാണ് രഞ്ജു രഞ്ജിമാരുടെ പ്രതികരണം. എച്ചിൽ തിന്ന് ജീവിക്കുന്നവരല്ല ഞങ്ങൾ, എല്ലാവരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ തന്നെയാണെന്നാണ് Renjurenjimar Instagram ഇൽ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. അഖിൽ മാരാർ, ഞങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എച്ചിൽ തിന്ന് ജീവിക്കുന്നവരല്ല, കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. കിട്ടിയ ട്രോഫിയുടെ വില മനസ്സിലാക്കൂ. എന്തും പറയാമെന്ന ഒരു വിചാരം വേണ്ട. പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അടിസ്ഥാനരഹിതമാകരുത് എന്നാണ് വീഡിയോയ്ക്ക് രഞ്ജു നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. പ്രമുഖ bigg boss താരം അഖിൽ മാരാർ പറഞ്ഞ കാര്യം കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതെന്തുമായിക്കോട്ടെ, ഒരു പ്രസ്താവനയിലൂടെ നമ്മളൊരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അവരുടെ കുടുംബജീവിതത്തെ പറ്റിയോ അവരുടെ തൊഴിൽ മേഖലയെ പറ്റിയോ അല്ല പറയേണ്ടത്. അതിന് വ്യക്തമായ ഉത്തരം കൊടുക്കുകയാണ് അഖിൽ മാരാർ ചെയ്യേണ്ടിയിരുന്നത് എന്ന് Renjurenjimar വീഡിയോയിലൂടെ പറയുന്നു. അഖിൽ മാരാർക്ക് ഞാൻ പേഴ്സണലായിട്ടൊരു മെസ്സേജ് അയച്ചിരുന്നു, അത് കണ്ടില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇതുപോലെ വെയിലത്തും മഴയത്തും കാറ്റത്തുമൊക്കെ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പൊപ്പി തന്നെയാണ് ജീവിക്കുന്നത്. ഒരു തൊഴിലിനെയാണ് നിങ്ങൾ അടിച്ചമർത്തി ആക്ഷേപിച്ചിരിക്കുന്നത്. താങ്കളോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്തു നടക്കുന്ന മണിക്ക് ആ സിനിമയുണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നായിരുന്നു അഖിൽ മാരാരുടെ പ്രതികരണം. ഒരു അഭിമുഖത്തിനിടെ അഖിലിനെക്കുറിച്ച് ജാൻമോണി നടത്തിയ പ്രതികരണമായിരുന്നു മുൻ bigg boss ജേതാവിനെ ചൊടിപ്പിച്ചത്. Bigg Boss Malayalam Season 6 ആരംഭിക്കുന്നതിന് മുൻപ് ശോഭ എന്നോട് പറഞ്ഞിരുന്നു അവളുടെ ഒരു കുട്ടി ഈ സീസണിൽ ഉണ്ടെന്ന്. പേര് ജാനു. ആ ജാനുവാണോ ഈ ജാനു? വീഡിയോ വന്നതിൽ വളരെ സന്തോഷം. പിന്നെ അവൻ ഇവനെന്നൊക്കെ വിളിക്കാൻ ഞാൻ ദാസല്ല. അയ്യോ, പറഞ്ഞതുപോലെ ജാൻമോണി ആരാണ്? ബിസിനസ് ക്ലാസ് ആണല്ലോ. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്തു നടക്കുന്ന മണിക്ക് ആ സിനിമയുണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴേലത്ത് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നും അഖിൽ ചോദിച്ചിരുന്നു. വല്ലവളും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവളുടെ ക്ലാസ് കൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ തപ്പിത്തടങ്ങി പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല എന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. പ്രതികരണം വിവാദമായതോടെ അദ്ദേഹം മാപ്പ് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിരുന്നു.